അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാദി സഅദ്, ബനു സഅദ് ഗോത്രം. മക്കയിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ കിഴക്ക് ദിശയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു താഴ്വരയാണ് വാദി സഅദ്. ഈ താഴ്വരക്ക് മലകളും പാറകളും നിറഞ്ഞ ഭൂപ്രകൃതിയാണ്. മക്കയിലെ ചൂടുള്ള കാലാവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ തണുപ്പും ശുദ്ധമായ കാറ്റും തെളിഞ്ഞ വെള്ളവും ലഭ്യമായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടുതന്നെയാണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഉൾപ്പെടുന്ന ബനു സഅദ് ഗോത്രം ഇവിടെ താമസമുറപ്പിച്ചത്. ആടുവളർത്തലായിരുന്നു ഈ ഗോത്രത്തിന്റെ പ്രധാന വരുമാനമാർഗം. ഈ താഴ്വരയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ വളരുന്ന കുട്ടികൾക്ക് ശുദ്ധവും വ്യക്തവുമായ അറബി ഭാഷ സംസാരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മക്കയിലെ ആളുകൾ പോലും തങ്ങളുടെ കുഞ്ഞുങ്ങളെ സംസാരശേഷി മെച്ചപ്പെടുത്താനും ആരോഗ്യം നേടാനുമായി ഈ താഴ്വരയിലേക്ക് അയച്ചിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കുട്ടിക്കാലം ചെലവഴിച്ചത് ഇവിടെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ വാദി സഅദിലെ ശാന്തമായ അന്തരീക്ഷവും ഗോത്രത്തിന്റെ സംസ്കാരവും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ശുദ്ധമായ അറബി ഭാഷ സംസാരിക്കാൻ പഠിച്ചത് ഇവിടെ വെച്ചാണ്. ഇന്നും സൗദി അറേബ്യയുടെ ഭാഗമായ വാദി സഅദ് ചരിത്രപ്രാധാന്യമുള്ള ഒരു സ്ഥലമായി സംരക്ഷിക്കപ്പെടുന്നു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കളിച്ച സ്ഥലവും സന്ദർശിക്കാൻ ഇന്നും ആളുകൾ വരാറുണ്ട്. ഈ താഴ്വര ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗമാണ്, കാരണം അത് ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി വന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യകാല ജീവിതത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. ദാരിദ്ര്യത്തിന്റെ ഇരുൾ നിറഞ്ഞ താഴ്വര, ഒരു വലിയ കഥയുടെ തുടക്കം. മരുഭൂമിക്ക് സമീപമുള്ള ആ താഴ്വരയിൽ കാലങ്ങളായി മഴ പെയ്തിരുന്നില്ല. സൂര്യന്റെ പൊള്ളുന്ന ചൂടിൽ മണ്ണ് വിണ്ടുകീറി പുഴകൾ വറ്റിവരണ്ടു. ഒരു കാലത്ത് പച്ചപ്പ് നിറഞ്ഞ ആ താഴ്വര ഇപ്പോൾ ഒരു പാടം പോലെ കിടന്നു. അവിടെ താമസിച്ചിരുന്ന ബനൂ സഅദ് ഗോത്രം കടുത്ത ദാരിദ്ര്യത്തിലകപ്പെട്ടു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ കുടുംബവും ഈ ദുരിതത്തിൽ കഷ്ടപ്പെട്ടു. അവർക്കുണ്ടായിരുന്നത് കുറച്ച് മെലിഞ്ഞ ആടുകളും പാൽ വറ്റിയ ഒരു ഒട്ടകവും മാത്രമായിരുന്നു. ആടുകൾക്ക് പുല്ല് കിട്ടാതെയായപ്പോൾ അവയുടെ അകിടുകൾ ഉണങ്ങി. ഹലീമ ബീവിക്ക് സ്വന്തം കുഞ്ഞിന് കൊടുക്കാൻ ഒരു തുള്ളി പാൽ പോലും കിട്ടാതെയായി. ആ കാഴ്ച ഹലീമയുടെ ഹൃദയം തകർത്തു. വിശന്നുവലഞ്ഞ കുഞ്ഞിന്റെ കരച്ചിൽ അവരുടെ കാതുകളിൽ ഒരു ഭാരമായി മുഴങ്ങി. ഈ കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനം കാണാൻ അവർ ആഗ്രഹിച്ചു. ആ സമയത്താണ് നഗരത്തിലെ സമ്പന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നതിനെക്കുറിച്ച് അവർ കേട്ടത്. മരുഭൂമിയിലെ ശുദ്ധമായ കാലാവസ്ഥയിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് നഗരവാസികൾ ഇങ്ങനെ ചെയ്തിരുന്നത്. ഇത് ദാരിദ്ര്യം കാരണം വലയുന്ന ഹലീമയെപ്പോലുള്ള സ്ത്രീകൾക്ക് ഒരു പ്രതീക്ഷയായിരുന്നു. ഈ ജോലിക്ക് പ്രതിഫലം ലഭിക്കും, അത് കുടുംബത്തെ രക്ഷിക്കാൻ സഹായിക്കും. ഹലീമ തന്റെ ഭർത്താവ് ഹാരിസിനോട് ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞു. അവരുടെ ഒരേയൊരു യാത്രാവാഹനം ഒരു ക്ഷീണിതനായ കഴുതയായിരുന്നു. ആ കഴുത മെലിഞ്ഞും ക്ഷീണിച്ചുമിരുന്നു. ഈ കഴുതയെക്കൊണ്ട് മക്കയിലേക്ക് എത്താൻ കഴിയുമോ എന്നവർക്ക് ഉറപ്പില്ലായിരുന്നു. എങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർ ആ യാത്രക്കൊരുങ്ങി. മനസ്സ് നിറയെ പ്രതീക്ഷയും ഒപ്പം ഭയവുമുണ്ടായിരുന്ന ഹലീമ തന്റെ കഴുതപ്പുറത്ത് കയറി മക്ക ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയും തന്റെ ഭർത്താവ് ഹാരിസും ആ സംഘത്തിലുണ്ടായിരുന്നു. കടുത്ത ക്ഷാമവും ദാരിദ്ര്യവും കാരണം അവരുടെ ഒട്ടകവും കഴുതയും വളരെ ക്ഷീണിതമായിരുന്നു. യാത്രയ്ക്ക് മുമ്പ് അവരുടെ ഒട്ടകത്തിന് ഒരു തുള്ളി പാൽ പോലുമില്ലായിരുന്നു. യാത്രാസംഘത്തിലെ മറ്റ് സ്ത്രീകൾക്ക് ആരോഗ്യമുള്ള മൃഗങ്ങളുണ്ടായിരുന്നപ്പോൾ ഹലീമയുടെ ദുർബലനായ കഴുത കാരണം അവർ മറ്റുള്ളവരേക്കാൾ പിന്നിലായിപ്പോയി.
ഈ യാത്ര വെറും ഒരു ദിവസത്തേതായിരുന്നില്ല. മരുഭൂമിക്ക് സമീപമുള്ള അവരുടെ താഴ്വരയിൽ നിന്ന് മക്കയിലേക്ക് ഏകദേശം 90 മുതൽ 100 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. ഈ ദൂരം കാൽനടയായോ ദുർബലനായ മൃഗങ്ങളുടെ പുറത്തോ സഞ്ചരിക്കാൻ ഏകദേശം 3-ഓ 4-ഓ ദിവസങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് അവരുടെ യാത്ര ദിവസങ്ങൾ നീണ്ടതായിരുന്നു. ദിവസങ്ങൾ നീണ്ട ഈ ദുരിതയാത്രയിൽ അവർക്ക് കഴിക്കാൻ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ പോലും ഇല്ലായിരുന്നു. വിശപ്പും ദാഹവും കാരണം അവർ തളർന്നു. ഒടുവിൽ ദിവസങ്ങൾ നീണ്ട ഈ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അവർ മക്കയിലെത്തി. എന്നാൽ അപ്പോഴേക്കും മറ്റ് സ്ത്രീകൾക്കെല്ലാം നല്ല കുടുംബങ്ങളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഒരു കുട്ടിയെപ്പോലും കിട്ടാതെ ഹലീമ ബീവി നിരാശയായി. ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്ന അനാഥനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ് അവർക്ക് മുന്നിൽ അവശേഷിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് നേരത്തെ മരണപ്പെട്ടതുകൊണ്ട് പ്രതിഫലം കുറവാണെന്ന് കരുതി മറ്റുള്ളവർ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. ഈ നിമിഷമാണ് ഒരു വഴിത്തിരിവായത്. അടുത്ത എപ്പിസോഡിൽ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഒരു നിർണായക തീരുമാനമെടുക്കുന്നത് നമുക്ക് കാണാം. പ്രേക്ഷകരെ, ഇമ്പം കുറിക്കുന്നതും ആകാംക്ഷയും അത്ഭുതവും നിറഞ്ഞ ഈ ചരിത്രകഥ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ കാത്തിരുന്ന ആ അത്ഭുത ചരിത്രം നമ്മുടെ യൂട്യൂബ് ചാനലായ മഹദിയ ഖത്തൂണിൽ തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ തന്നെ വരുന്നതാണ്.